പ്രിയ Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നലെയും ഒക്കെയായിട്ട് നമ്മൾ കേൾക്കുന്ന മറ്റൊരു വാർത്തയാണ് ചെകുത്താൻ എന്നറിയപ്പെടുന്ന അജു അലക്സും നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലും തമ്മിലുള്ള വിഷയം. ഇവിടെ ശരിയേത് തെറ്റേത് അത് നിർവചിക്കാൻ ഒരുപക്ഷെ നമ്മളാരും പ്രാപ്തരല്ല. കാരണം അജു അലക്സ് ഉദ്ദേശിച്ചത് എന്താണെന്നോ അത് എത്രത്തോളം നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിനെ ബാധിച്ചുവെന്നോ നമുക്കറിയില്ല. പക്ഷേ എങ്കിലും ഈ വിഷയം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു രണ്ടു വാക്ക് എങ്കിലും നമുക്കത് ചർച്ച ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ അജു അലക്സ് ഇതിനു മുന്നും ഇത്തരത്തിലുള്ള വിവാദ വീഡിയോകൾ പുറത്തേക്ക് വിട്ടുകൊണ്ട് വല്ലാത്ത പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തിട്ടുള്ള ഒരു യൂട്യൂബറാണ്. ഇടയ്ക്ക് തന്നെ നമ്മുടെ ബാലയെക്കുറിച്ചും ഇത്തരത്തിലുള്ള വിവാദ വീഡിയോകൾ പുറത്തുവിടുകയും അവർക്കിടയിൽ ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. മോഹൻലാലിനെ കുറിച്ചും ഇതിനു മുന്നും വീഡിയോകൾ നമ്മുടെ ചെകുത്താൻ എന്നറിയപ്പെടുന്ന അജു അലക്സ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമുക്കെല്ലാവർക്കും അറിയാവുന്ന മോഹൻലാൽ ഒരു സമാധാനപ്രിയനാണെന്നാണ്, അല്ല അങ്ങനെയാണ്, മോഹൻലാൽ ഒരു സമാധാനപ്രിയനാണ്, സമാധാനമാണ്. അദ്ദേഹത്തിന്റെ മിക്കവാറും വീഡിയോസ് നമ്മൾ കാണുമ്പോൾ അദ്ദേഹം തന്നെ നമുക്ക് ജനങ്ങൾക്ക് സമാധാനവും ശാന്തതയും കൈവരണം എന്ന രീതിയിലേക്കുള്ള ഉപദേശ രൂപേണയുള്ള വാക്കുകളാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ സമാധാനപ്രേമിയായിട്ടുള്ള മോഹൻലാൽ തന്നെ കേസ് കൊടുക്കുന്ന രീതിയിലേക്ക് പോകണമെങ്കിൽ അദ്ദേഹത്തെ അത് മാനസികമായി എത്രത്തോളം വിഷമിപ്പിച്ചിട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇവിടെ മോഹൻലാലിന്റെ വ്യക്തിത്വം ഒന്നുകൂടെ ഇരട്ടിച്ച് കാണിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞത്, എന്നെ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ എനിക്കെതിരെ വീഡിയോ ചെയ്തതുകൊണ്ടോ അല്ല ഞാൻ പരാതി കൊടുത്തത് അല്ലെങ്കിൽ കേസ് കൊടുത്തത്. ഞാനത് ചെയ്തത് സൈന്യത്തിനെതിരെ അജു അലക്സ് ചെയ്തു അല്ലെങ്കിൽ പറഞ്ഞു എന്ന ഒറ്റ കാരണത്താലാണ് എന്നാണ് അദ്ദേഹം കേസിന് ആസ്പദമായി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആ ഒരു വാക്യത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ, പോവുകയാണെങ്കിൽ അതൊരു 100% ശരിയായിട്ടുള്ള ഒരു കാര്യമല്ലേ. സൈന്യം എന്ന് പറയുന്നത്, സൈന്യത്തിന്റെ യൂണിഫോം എന്ന് പറയുന്നത്, അതിന്റെ പവിത്രത, അതിന്റെ മാന്യത കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ഓരോ പൗരനും അവകാശപ്പെട്ടതാണ്, കടമയുള്ളവരാണ്. അത്തരത്തിലിരിക്കുമ്പോ അജു അലക്സ് ചെയ്തത് അല്ലെങ്കിൽ പറഞ്ഞത്, ഈ വീഡിയോയിലൂടെ അപമാനിച്ചത്, അത് ഒരു പക്ഷേ ഒരു പൗരനും ഒരു പൗരയ്ക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിഷയം തന്നെയാണ് എന്നുള്ളതാണ് Politics Kerala എന്ന ഇതിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നമ്മൾ നോക്കുമ്പോ അജുവിന്റെ എതിരെ അമ്മ സംഘടനയുടെ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് കേസ് കൊടുത്തിരുന്നു. അത് പിന്നാലെയാണ് മോഹൻലാലും കേസ് കൊടുത്തത്. അതിനെ ആസ്പദമാക്കി തന്നെ അജു അലക്സിനെതിരെ കേസ് ഫയൽ ചെയ്യുകയും പോലീസ് വൃത്തങ്ങൾ പറയുന്നത് കേസ് അതിശക്തമായി തന്നെ മുന്നോട്ടു പോകും എന്നതുമാണ്. ഈ അവസരത്തിലും അജു ജാമ്യം നേടി പുറത്തേക്ക് വന്നുവെന്നും പുറത്തു വന്ന ജാമ്യം കിട്ടി പുറത്തു വന്ന അജു പറയുന്നത്, ഞാൻ പറഞ്ഞ ഭാഷയിൽ, വാക്കുകളിൽ, ശൈലിയിൽ ഒരു പക്ഷേ ശരി അല്ലായിരിക്കാം, എന്നാൽ അതിനുള്ളിലെ ആശയത്തോട് ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നു എന്നാണ് അജു പറഞ്ഞതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അജു പറയുന്നതിനുള്ളിലെ ഒരു വ്യവസ്ഥ, ദുരന്തമുഖത്ത് ട്രെയിൻഡായിട്ടുള്ള സൈന്യങ്ങൾ പ്രവർത്തന നിരതരായി ഇരിക്കേണ്ട സമയത്താണ് ആ വിലപ്പെട്ട സമയത്തെ മാറ്റിവെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു ജനക്കൂട്ടം തന്നെ സംഘടിപ്പിക്കുന്ന രീതിയിലേക്ക് പോയി എന്നും ആണ് അജു തന്റെ വാദങ്ങൾ നിരത്തിയിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് വാദങ്ങൾക്കിടയിൽ ഒന്ന് സൈന്യത്തെ അപമാനിച്ചു എന്ന പ്രിയപ്പെട്ട മോഹൻലാലിന്റെ വാദഗതി, മറ്റൊന്ന് കർമ്മനിരതരായിരിക്കേണ്ട സൈന്യം, ട്രെയിൻഡായിട്ടുള്ള സൈന്യം, സൈന്യത്തിന്റെ സമയം നഷ്ടപ്പെടുത്തിയെന്ന് അജു അലക്സ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പക്ഷേ മോഹൻലാലിനെ പ്രിയപ്പെട്ട മോഹൻലാൽ എന്ന് ഞാൻ പറയുമ്പോഴും അജു അലക്സിനെ അജു എന്ന് പറയുമ്പോഴും രണ്ടു പേരുടെയും തുല്യതയ്ക്കെതിരെ ഞാൻ പറഞ്ഞുവെന്ന് ആരും വിചാരിക്കരുത്. പറഞ്ഞു പോയപ്പോൾ പ്രിയപ്പെട്ട മോഹൻലാൽ എന്ന് ആയിപ്പോയി. പ്രിയപ്പെട്ട മോഹൻലാൽ എന്ന് പറയുന്നത് പോലെ തന്നെ അജുവിനെയും ഞാൻ അതേ തുല്യതയോടെ തന്നെയാണ് കാണുന്നത്.
പറഞ്ഞു പോയതിൽ പ്രിയപ്പെട്ട മോഹൻലാൽ എന്നൊരു വാക്ക് വന്നുപോയി. അതോർത്തിനി അതിനകത്തേക്ക് അജുവിനോ ആർക്കും ഒരു വിഷമം ഉണ്ടാകണ്ട എന്നും ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്ക് അജുവിനോട് പറയാൻ ഒരു കാര്യമുള്ളത്, നമുക്ക് ആരെയും എന്തും പറയാം എന്നൊരു ധാരണ നമുക്കുണ്ട്. അതിന് അടിസ്ഥാനമായി നമ്മൾ പറയുന്നത് ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന ഒരു അവകാശം തന്നെ, ഒരു ഫണ്ടമെന്റൽ റൈറ്റ് തന്നെ നമുക്ക് നമ്മുടെ ഭരണഘടന തന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ആ ഒരു കണ്ടന്റിൽ പിടിച്ചു നിന്നുകൊണ്ട് നമ്മൾ ഓരോരുത്തരെയും നമ്മൾ പറയുമ്പോഴും അവർക്കെതിരെ സംസാരിക്കുമ്പോഴും അതിനും ഒരു ലിമിറ്റ് നമ്മൾക്ക് പറയുന്നുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ ഓരോരുത്തരും അജുവിന്റെ ഈ ഒരു വിഷയത്തോടു കൂടി മനസ്സിലാക്കണം എന്നുകൂടി എനിക്ക് Politics Kerala യിലൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ അജു ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല. കാരണം അത് കേസിലേക്ക് പോയിട്ടുണ്ട്, അവിടെ വിധിന്യായങ്ങളുണ്ട്, സെക്ഷനുകളുണ്ട്, നമ്മൾ പരിശോധിക്കുന്നുണ്ട്, നമുക്കൊപ്പം തന്നെ നിയമവ്യവസ്ഥ ചെയ്യുന്നുണ്ട്, അതിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. എന്തായാലും ഈ രണ്ട് വിഷയങ്ങളും എന്ത് സംഭവിക്കുന്നു, ഈ രണ്ട് ആശയം, എന്നെ പറഞ്ഞതിൽ എനിക്ക് ഒരു വിഷമവുമില്ല, എന്നാൽ എന്റെ സൈന്യത്തെ പറഞ്ഞതിൽ ഞാൻ വല്ലാതെ വിഷമിക്കുന്നു എന്ന് മോഹൻലാൽ പറയുമ്പോ അവിടെ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, ഇവിടെ ടെറിട്ടോറിയൽ ആർമിയും കേസിന് പോകുന്നുണ്ട് എന്നുള്ളതാണ് അറിവ്. കാരണം മോഹൻലാൽ എന്ന് പറയുന്നത് ടെറിട്ടോറിയൽ ആർമിയുടെ ലഫ്റ്റനന്റ് കേണലാണ് എന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ലാത്ത ഒരു വിഷയം.